Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും വേദനകളെയും ജീവിത സാഹചര്യങ്ങളെയും ഇന്ന് നമുക്ക് സ്വന്തമായി അത് സ്വീകരിക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അത് ഏതൊക്കെയാണെങ്കിലും, എത്ര വേദനിക്കുന്ന അനുഭവങ്ങളാണെങ്കിലും, എത്ര ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിലും ഈ രാത്രിയിൽ നമുക്കത് സ്വന്തമായി സ്വീകരിക്കാം. ആരുടെയും ഉത്തരവാദിത്വമായി അതിനെ കാണാതെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയ അനുഭവങ്ങളാണ് നമ്മെ കൂടുതൽ പക്വതപ്പെടുത്തുന്നതിന്, നമ്മുടെ ഹൃദയത്തിന് ശക്തി നൽകുന്നതിന്, നമ്മുടെ വ്യക്തിത്വത്തെ രൂപാന്തരപ്പെടുത്തുന്നതിന് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ച കാര്യങ്ങളാണ് ഇത് എന്ന് ഓർത്ത് എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും നമുക്ക് സ്വീകരിക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിലെ ഇന്നുവരെയുള്ള ഓരോ അനുഭവങ്ങളും ഓരോ അവസ്ഥകളും ഞാനത് ഏറ്റുപറയുകയും ഞാനത് സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ഈ സഹനങ്ങളെ അവിടുന്ന് ഉപയോഗിക്കണമേ. എനിക്കൊരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ സഹനങ്ങൾ ഓരോന്നും അവിടുത്തെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സ്വഭാവത്തിന് അർഹനാക്കുവാൻ ദൈവമേ, എൻ്റെ ഈ അവസ്ഥയെ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങനെ അനുഗ്രഹിക്കണമേ. എൻ്റെ ബലഹീനതയിൽ അവിടുന്ന് എനിക്ക് ശക്തി പ്രദാനം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആവലാതികൾ, ദുഃഖം, വേദന, വിഷമങ്ങൾ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 28 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു.
ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിനു വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിര് നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശുക്രിസ്തു തന്നെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് വിളിക്കപ്പെട്ടവരായ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കാൽപാദത്തിങ്കലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലതും ഞങ്ങളുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവിതാവസ്ഥകളെ, അനുഭവങ്ങളെ, സഹനങ്ങളെ, തിരസ്കരണങ്ങളെ, ഞങ്ങളുടെ എല്ലാ ദാരിദ്ര്യം, പട്ടിണി, സഹനം, രോഗം, ഞങ്ങളുടെ മക്കളുടെ അസ്വസ്ഥത, മക്കളുടെ ജീവിത പ്രശ്നങ്ങൾ, അവരുടെ ജീവിതത്തിലെ സന്തോഷമില്ലായ്മ, ഞങ്ങളുടെ ജോലി മേഖലയിലുള്ള തടസ്സങ്ങൾ, ജോലിയിലുള്ള അരക്ഷിതാവസ്ഥ, ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, മക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, കർത്താവേ, ഇതെല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾ ഏറ്റുപറയുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ദൈവകരങ്ങളിൽ നിന്ന് സന്തോഷത്തോടെ ഈ അവസ്ഥയെ ഞാൻ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ കോടതി കേസുകൾ, മറ്റുള്ളവരാൽ ഒറ്റപ്പെടുത്തപ്പെട്ട അവസ്ഥകൾ, മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ട അവസ്ഥകൾ, ഇതെല്ലാം എൻ്റെ കർത്താവേ ഈ രാത്രിയിൽ ഞാൻ ഏറ്റുപറയുകയും ഞാൻ അവിടുത്തെ കരങ്ങളിൽ നിന്ന് അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. എല്ലാം എൻ്റെ ആന്തരിക ബലത്തിനും എൻ്റെ ആന്തരിക സൗഖ്യത്തിനും വിടുതലിനും രക്ഷയ്ക്കും വേണ്ടിയാണ് അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നടത്തിയത്. ദൈവമേ, ഞാനെല്ലാം ഈ രാത്രിയിൽ അങ്ങയോട് ഏറ്റുപറയുന്നു. എൻ്റെ ജീവിതാവസ്ഥയെ ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയിൽ നിന്ന് ഞാൻ ഏറ്റെടുക്കുന്നു. എൻ്റെ എല്ലാ സഹനങ്ങളെയും ഈശോയെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഏറ്റെടുക്കുന്നു. ഇതെല്ലാം എനിക്ക് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവേ, പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രൻ്റെ സാദൃശ്യത്തോട്, പുത്രൻ്റെ സ്വഭാവത്തോട് അനുരൂപരാക്കാൻ വേണ്ടി അങ്ങ് മുൻകൂട്ടി നിശ്ചയിച്ചതാണ് ഞങ്ങളുടെ ഓരോ സഹനവും ഞങ്ങളുടെ ജീവിത അവസ്ഥയും. ഇത് ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ നീതീകരിക്കുന്നവനാണ്. ഞങ്ങളെ മഹത്വപ്പെടുത്താൻ വേണ്ടി, ഞങ്ങളെ നീതീകരിക്കാൻ വേണ്ടി അവിടുന്ന് ഞങ്ങളെ വിളിച്ച്, അനേകരിൽ അവിടുന്ന് ഞങ്ങളെ വിളിച്ച് തെരഞ്ഞെടുത്ത് അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിലൂടെ അവിടുന്ന് പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, പിതാവായ ദൈവമേ, ഈശോയെപ്പോലും ഒഴിവാക്കാതെ ഞങ്ങൾക്കോരോരുത്തർക്കു വേണ്ടിയും മരണത്തിന് വിധിക്കപ്പെട്ട ഈശോ, അവിടുത്തെ അനന്ത സ്നേഹത്താൽ ഈശോയെ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്ന അവിടുന്ന് അവനോടുകൂടെ സമസ്തവും ഞങ്ങൾക്ക് നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് തെരഞ്ഞെടുത്ത ഞങ്ങളെ ഓരോരുത്തരെയും ഈ സമയം അഭിഷേകം ചെയ്യണമേ. ലോകം കുറ്റമാരോപിക്കുന്നവരിൽ അങ്ങ് അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്ത് ദൈവത്തിൻ്റെ സ്വഭാവത്തിന് തുല്യരാക്കണമേ. ദൈവത്തിൻ്റെ സ്വഭാവ മഹിമ ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്നതിന്, അങ്ങനെ ഞങ്ങളൊരു പുതിയ സൃഷ്ടികളായി മാറുന്നതിന് കർത്താവെ, അങ്ങയുടെ തിരുവചനത്തിൽ കൂടി ഞങ്ങളെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതാവസാനം വരെ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. പ്രകാശം പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ നീതി കാണുവാനും അനുഭവിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ മുൻപിൽ ക്ഷമാപൂർവം സ്വസ്ഥമായി ശാന്തതയോടുകൂടി സമാധാനത്തോടുകൂടി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവെ, ഞങ്ങളെ കരുണയോടെ വീക്ഷിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആന്തരിക മുറിവിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ, വിടുവിക്കണമേ. ദൈവമാർഗം അന്വേഷിച്ച് ദൈവത്തിൻ്റെ സ്വഭാവം സ്വന്തമാക്കി ജീവിക്കുവാൻ, എല്ലാത്തിനും മുൻകൈയെടുക്കുവാൻ, ക്രിസ്തുവിൽ എല്ലാ നന്മകളും മുൻകൈയെടുത്ത് ചെയ്യുവാൻ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നോർത്തു വിഷമിക്കുന്നവർ, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ നിങ്ങൾ ഏറ്റുപറയുക, ദൈവസന്നിധിയിൽ അത് സ്വീകരിക്കുക. അപ്പോൾ നമ്മുടെ ഹൃദയം അനുതാപമുള്ള ഹൃദയമാകും, ദൈവത്തിന് സ്വീകാര്യമായ ഹൃദയമാകും. ദൈവത്തിന് സ്വീകാര്യമായ പ്രാർത്ഥന ദൈവത്തിന് സ്വീകാര്യമായ ഹൃദയത്തിൽ നിന്നുമാണ് ഉതിരുന്നത്. അതിനാൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ, സഹനങ്ങളെ, നമ്മുടെ ഇല്ലായ്മകളെ എല്ലാം നാം തന്നെ അത് സ്വീകരിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ അനുതാപം നമുക്ക് ലഭിക്കും, ക്രിസ്തുവിൻ്റെ പുതു ചൈതന്യം നമുക്ക് ലഭിക്കും, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് നാം ഓരോരുത്തരും അർഹരാകും. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമ്മുടെ ഓരോ ജീവിത അനുഭവങ്ങളെയും അവസ്ഥകളെയും ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ നാളത്തെ നിയോഗങ്ങളും സ്വീകരിക്കുന്നതിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മക്കളെ ഓർത്ത് നന്ദി പറയുന്നു. മക്കളുടെ ദുർനടപ്പിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിത പങ്കാളിയുടെ ഓരോ അവസ്ഥയെയും പ്രതി നന്ദി പറയുന്നു. കർത്താവേ, എല്ലാം അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു, അത് ഏറ്റുപറയുന്നു, അതിനായി നന്ദി പറയുന്നു. ഈ രാത്രിയിൽ എല്ലാ അസ്വസ്ഥതകളും മറന്ന് സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷയിൽ അവിടുന്ന് കൂടെയിരുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, മഹോന്നതനായ ദൈവമേ, അനന്തകാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഇന്നത്തെ ഓരോ നിമിഷവും നന്ദിയോട് ഞങ്ങൾ ഓർക്കുന്നു. അങ്ങ് ഞങ്ങളിലൂടെ ചെയ്ത വലിയ കാര്യങ്ങൾ, വലിയ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. അനേകം വ്യക്തികളെ, കുടുംബങ്ങളെ മനസ്സാന്തരത്തിലേക്ക് കൊണ്ടുവന്നതിനായി അങ്ങയുടെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണയോടെ ഞങ്ങളെ വീക്ഷിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. അതിരാവിലെ വീണ്ടും ഉന്മേഷത്തോടുകൂടി ഉണർന്നെഴുന്നേൽക്കുവാനും ദൈവ പരിപാലനയിൽ ആശ്രയിച്ച് ദൈവിക ജോലിയിൽ വ്യാപൃതരാകുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും സൗഖ്യപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ വേദനകളും നഷ്ടവും ഭാരവും മറന്ന്, സഹനങ്ങളെല്ലാം മറന്ന് സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾക്കൊരു പുതു ചൈതന്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൂടെ ഇരുന്ന് എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മ എപ്പോഴും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും ചുറ്റും കാവലായിരിക്കണമേ. സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളാലും സമാധാനപരമായ ഉറക്കവും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.